വ്യാപാര മേഖലയ്ക്ക് പുത്തൻ ഉണർവ് നൽകാൻ വ്യാപാരോത്സവവുമായി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മീനങ്ങാടി യൂണിറ്റ്. ഈ മാസം ഇരുപത്തിനാലാം തീയതി മുതൽ മാർച്ച് മുപ്പത്തിയൊന്ന് വരെയാണ് മീനങ്ങാടിയിൽ വ്യാപാരോത്സവം നടക്കുന്നത്.
ഒരു കാലത്ത് വയനാട്ടിലെ തന്നെ വാണിജ്യ മേഖലയിലെ തലയെടുപ്പുള്ള ചുരുക്കം ചില ടൗണുകളിലൊന്നായിരുന്നു മീനങ്ങാടി. എന്നാൽ കാർഷിക മേഖലയിലെ വിലത്തകർച്ചയും ഓൺലൈൻ കുത്തകക്കാരുടെ കടന്നുകയറ്റവും മറ്റ് പ്രതിസന്ധികളും വ്യാപാര മേഖല സമീപകാലത്തായി ഏറെ പിന്നോക്കം പോയിരുന്നു. ഈ യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ടാണ് മീനങ്ങാടിയിലെ ചെറുകിട വ്യാപാര മേഖലയെ സംരക്ഷിക്കുക, മീനങ്ങാടിയിൽ നിന്നും പലവിധ കാരണങ്ങൾ കൊണ്ട് മാറിപ്പോയ ഉപഭോക്താക്കളെ തിരികെ കൊണ്ടുവരിക, പഴയകാല ചന്തപ്പെരുമ നിലനിർത്തുക തുടങ്ങിയ ഉദ്ദേശങ്ങളുമായി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വ്യാപാരോത്സവം നടത്തുന്നത്. മീനങ്ങാടിയിൽ ആദ്യമായി നടത്തുന്ന വ്യാപാരോത്സവം ബത്തേരി നിയോജക മണ്ഡലം M L A I C Balakrishnan ഉദ്ഘാടനം ചെയ്തു.
ചരിത്ര പ്രസിദ്ധമാക്കി നമുക്ക് ഈ വ്യാപാരോത്സവത്തെ മാറ്റാൻ കഴിയണം. നമുക്ക് ചെറിയ ചെറിയ പണമുടക്ക് കൂടുതലില്ലാത്ത ചെറിയ സാമ്പത്തികങ്ങളിൽ ചെറിയ സമയമെടുത്തുള്ള ചെറിയ ചെറിയ സെമിനാറുകൾ നമുക്ക് സംഘടിപ്പിക്കണം. നമുക്ക് ധനകാര്യ സ്ഥാപനങ്ങളുടെ മാനേജർമാർ, ഉദ്യോഗസ്ഥന്മാരെയും നമ്മൾ കാണണം. ഇവിടുത്തെ കർഷകരെ നമ്മൾ കാണണം. ഇവിടുത്തെ ഭാവിയിലേക്ക് വളരുന്ന വിദ്യാർത്ഥികളെ നമ്മൾ കാണണം. അവരൊക്കെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് വിവിധ തരത്തിലുള്ള സെമിനാറുകളും സംവാദങ്ങളൊക്കെ നമുക്ക് ഈ വ്യാപാരോത്സവത്തോടനുബന്ധിച്ച് നമുക്ക് നടത്താൻ കഴിയണം.
മീനങ്ങാടിയിൽ നിന്നും സാധനങ്ങൾ വാങ്ങുമ്പോൾ നൽകുന്ന സമ്മാന കൂപ്പണുകളിലൂടെ നറുക്കെടുത്ത ഭാഗ്യവാന്മാരെ തെരഞ്ഞെടുക്കുന്നതായിരിക്കും. ബമ്പർ നറുക്കെടുപ്പിനു പുറമെ ദിവസേനയുള്ള നറുക്കെടുപ്പിലും ലക്ഷക്കണക്കിന് രൂപയുടെ സമ്മാനങ്ങളാണ് നൽകുന്നത്. സ്വന്തം മാലിന്യം സ്വന്തം ഉത്തരവാദിത്വം എന്ന ആപ്തവാക്യവുമായി ക്ലീൻ സിറ്റി my city പദ്ധതിക്കും മീനങ്ങാടിയിൽ തുടക്കമായി. Unit president Primesh M V, block panchayat president C Asainar, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ഇ വിനയൻ തുടങ്ങിയവരും സംഘടന ജില്ലാ യൂണിറ്റ് പ്രതിനിധികളും വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളും ചടങ്ങിൽ സംസാരിച്ചു. News bureau, Meenangadi.